കേരളത്തിലെ ആദ്യത്തെ മുസ്ലിം പണ്ഡിത സംഘടനയായ കേരള ജംഇയ്യത്തുൽ ഉലമയുടെ നൂറാം വാർഷികത്തോടനുബന്ധിച്ച് 'തഹീമാണ് പ്രധാനം, സുന്നത്താണ് നിദാനം' എന്ന വാർഷിക ക്യാമ്പയിന്റെ ഭാഗമായി കെ എൻ എം എറണാകുളം ജില്ലാ സമിതി സംഘടിപ്പിക്കുന്ന തൗഹീദ് സമ്മേളനം ഡിസംബർ ഒന്നിന് വൈകിട്ട് നാല് മുതൽ ഒമ്പത് വരെ അടിവാട് തെക്കേക്കവല ടി ആൻഡ് എം കമ്മ്യൂണിറ്റി ഹാളിൽ നടക്കും. എറണാകുളം ജില്ലാ സമിതി സംഘടിപ്പിക്കുന്ന തൗഹീദ് സമ്മേളനം ഡിസംബർ ഒന്നിന് നാല് മുതൽ ഒമ്പത് വരെ അടിവാട് തെക്കേക്കവല ടി ആൻഡ് എം കമ്മ്യൂണിറ്റി ഹാളിൽ നടക്കും. പ്രഗത്ഭ പണ്ഡിതരായ ഹനീഫ് കായക്കൊടി, അഹമ്മദ് അനസ് മൗലവി, നസറുദ്ദീൻ റഹ്മാനി, ഉനൈസ് പാപ്പിനിശ്ശേരി, ഹാഫിദ് മുഹമ്മദ് ഫയാസ് ആലം നദ്വി, ഹാഫിദ് മുജാഹിദ് ചന്തിരൂർ തുടങ്ങിയവർ പ്രഭാഷണം നടത്തും. ആയിരത്തോളം പേർ സമ്മേളനത്തിൽ പങ്കെടുക്കുമെന്ന് സംഘാടക സമിതി chairman Abdunasar Anwari, convener M A Hamza, Kothamangalam Salafi Masjid ഇമാം മുഹമ്മദ് പി ഹസൻ, സെക്രട്ടറി ടി എസ് റഷീദ് എന്നിവർ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
ആയിരത്തിൽ പരം ആളുകൾ പങ്കെടുക്കുന്ന കേരള, പ്രത്യേകിച്ച് എറണാകുളം ജില്ലയിലെ മുസ്ലിങ്ങളുടെ ശ്രദ്ധേയമായ സ്ഥലങ്ങളിൽ നിന്നൊക്കെ അടിവാടെത്തുകയും ഈ സമ്മേളനത്തിൽ പങ്കെടുക്കുകയും ചെയ്യും. വളരെ പ്രത്യേകതയുള്ള ഒരു പ്രോഗ്രാമാണത്. അത് ഇസ്ലാമിന്റെ ബേസിക്കായ തൗഹീദ് എന്ന് പറഞ്ഞാൽ ഏക ദൈവവിശ്വാസം. ഈ ഖുർആൻ എങ്ങനെയാണ്, പ്രവാചകചര്യ എങ്ങനെയാണ് ഏക ദൈവ വിശ്വാസത്തെ വരച്ച് കാണിക്കുന്നത്, അത് കൃത്യമായ രീതിയിൽ അന്ന് പറഞ്ഞ് അതുപോലെ തന്നെ പ്രതിഫലിപ്പിക്കാൻ മേൽപ്പറഞ്ഞ പണ്ഡിതന്മാർക്ക് സാധിക്കും ഇൻഷാ അല്ലാ. ആ, അതുകൊണ്ട് ആ സമ്മേളനത്തിലേക്ക് വരുവാൻ മുഴുവൻ ജനങ്ങളെയും ഹാർദവമായി ഞങ്ങൾ ക്ഷണിക്കുകയാണ്.
K C V news, Kothamangalam.